നമസ്കാരം. മുഹമ്മദ് റിയാസ് സൂപ്പർ മുഖ്യമന്ത്രി പദവിയിലേക്ക് എത്തിയിരിക്കുകയാണ്. ഡിസാസ്റ്റർ മാനേജ്മെന്റ് ആക്ട് ലംഘിച്ച മുഖ്യമന്ത്രി Wayanad ദുരന്തത്തിന്റെ മേൽനോട്ട ചുമതല പി എ മുഹമ്മദ് റിയാസ് അടങ്ങുന്ന മന്ത്രിസഭാ ഉപസമിതിക്ക് നൽകി കൈമാറി എന്നതാണ് വിവരം. റിയാസിനെ കൂടാതെ A K Saseendran, O R Kelu, K Rajan എന്നിവരാണ് മന്ത്രിസഭാ ഉപസമിതിയിൽ പ്രവർത്തിക്കുന്ന ആളുകൾ. ദുരന്തമുഖത്ത് മറ്റു മന്ത്രിമാരെ നോക്കുകുത്തിയാക്കിക്കൊണ്ട് സൂപ്പർ മുഖ്യമന്ത്രി ചമയുകയാണ് നമ്മുടെ റിയാസ് എന്ന ആക്ഷേപം ഇപ്പോൾ ഈ ഒരു വിഷയവുമായി ബന്ധപ്പെട്ട് ഉയരുന്നുണ്ട്. വൈറ്റ് ഗാർഡിന്റെ ഭക്ഷണശാല പൂട്ടിച്ചതിന് പിന്നിലെ ബുദ്ധികേന്ദ്രവും റിയാസ് തന്നെയാണ് എന്നും പറയപ്പെടുന്നു. ഒരു വശത്ത് വൈറ്റ് ഗാർഡിന്റെ ഭക്ഷണശാല പൂട്ടുക എന്നതും മറുവശത്ത് എന്റെ മുഖം എന്റെ ഫുൾ ഫിഗർ എന്ന സരോജ് കുമാർ ശൈലിയിൽ ചാനലുകളിൽ പറന്നു നടക്കുകയും ചെയ്യുന്ന മുഹമ്മദ് റിയാസ്. റിയാസിന്റെ ഡിസാസ്റ്റർ പി ആർ വേണ്ട എന്ന യൂത്ത് കോൺഗ്രസ് പ്രസിഡന്റ് രാഹുൽ മാങ്കൂട്ടത്തിൽ കഴിഞ്ഞ ദിവസം തുറന്നു പറഞ്ഞിരുന്നു. തലസ്ഥാനത്താണെങ്കിൽ ചട്ടങ്ങൾ ലംഘിച്ച് ഓരോ പേപ്പറുകൾ ഓരോ ദിവസവും ഇറങ്ങുകയാണ്. ശാസ്ത്രജ്ഞന്മാരെ ദുരന്തമുഖത്ത് വിലക്കി കുപ്രസിദ്ധിയാർജിച്ച സർക്കുലർ ഉടമ ടിങ്കു ബിസ്വാളിനെ കൊണ്ട് കഴിഞ്ഞ ദിവസം പുതിയ ഒരു പ്രൊസീഡിംഗ് ഇറക്കിയിട്ടുമുണ്ട്. ജില്ലാ ദുരന്ത നിവാരണ അതോറിറ്റി ചെയർമാനായിട്ടുള്ള Wayanad ജില്ലാ കളക്ടറെ പൂർണ്ണമായും ഒഴിവാക്കിക്കൊണ്ടാണ് രണ്ട് സീനിയർ I P S ഉദ്യോഗസ്ഥർക്ക് പുതിയ ചുമതലകൾ നൽകിയിരിക്കുന്നത്. ജില്ലാ ദുരന്ത നിവാരണ അതോറിറ്റി ചെയർമാനായ Wayanad ജില്ലാ കളക്ടറെ പോലും പൂർണ്ണമായും ഒഴിവാക്കി രണ്ട് സീനിയർ I P S ഉദ്യോഗസ്ഥർക്ക് ചുമതലകൾ നൽകിയത് പുതിയ ഉത്തരവിലൂടെ തിരുത്തിയിട്ടുണ്ട് എങ്കിൽ പോലും അപ്രതീക്ഷിതമായിട്ടുള്ള പല അഴിച്ചുപണികളും നടന്നു വരുന്നു എന്നതാണ് വിവരം. അപ്രതീക്ഷിതമായി ദുരന്തങ്ങൾ ഉണ്ടാകുമ്പോൾ സർക്കാർ സംവിധാനങ്ങൾ എപ്രകാരം പ്രതികരിക്കണമെന്നും ആരെല്ലാം എന്തെല്ലാം ചെയ്യാൻ ഉത്തരവാദിത്തപ്പെട്ടതാണ് എന്നും വ്യക്തമാക്കിക്കൊണ്ടിട്ടുള്ള വിശദമായ നടപടിക്രമങ്ങൾ സർക്കാർ ഉത്തരവായി നിലവിലുണ്ട്. സംസ്ഥാനത്തെ ദുരന്തങ്ങളെ കൈകാര്യം ചെയ്യുന്ന നിലവിലത്തെ സംവിധാനങ്ങളെ അടിമുടി മാറ്റിക്കൊണ്ടാണ് പുതിയ സംവിധാനം ഉണ്ടായിരിക്കുന്നത്. എം ടി ഒ ഏഴ് തൊള്ളായിരത്തി എഴുപത്തി എട്ട് രണ്ടായിരത്തി ഇരുപത്തിനാല് S D M A K S D M A എന്ന നമ്പറിൽ നാല് എട്ട് രണ്ടായിരത്തി ഇരുപത്തിനാലിൽ ഇത് സംബന്ധിച്ച ഉത്തരവ് പുറത്തിറങ്ങി. ദുരന്ത നിവാരണ നിയമപ്രകാരം അംഗീകരിക്കപ്പെട്ടിട്ടുള്ള ഓറഞ്ച് ബുക്കിൽ നിന്ന് വ്യതിചലിച്ചുകൊണ്ടാണ് പുതിയ സംവിധാനം ഉണ്ടായിരിക്കുന്നത്. മുഖ്യമന്ത്രി അധ്യക്ഷനായ സംസ്ഥാന ദുരന്ത നിവാരണ അതോറിറ്റിയിൽ റവന്യൂ മന്ത്രിയും കൃഷിവകുപ്പ് മന്ത്രിയും മാത്രമാണ് രാഷ്ട്രീയക്കാരായി പ്രവർത്തിക്കുന്നത്. തൊട്ടു താഴെ ചീഫ് സെക്രട്ടറി അധ്യക്ഷനായ സ്റ്റേറ്റ് എക്സിക്യൂട്ടീവ് കമ്മിറ്റിയും ജില്ലാ കളക്ടർ അധ്യക്ഷനായിട്ടുള്ള ജില്ലാ ദുരന്ത നിവാരണ അതോറിറ്റിയുമാണ് പ്രധാനമായും ഉള്ളത്. ദുരന്തമുഖത്ത് പക്ഷാപാതം ഇല്ലാതെയും സുതാര്യതയോടെയും വേഗതയോടെ വേഗതയുമൊക്കെ ഉറപ്പുവരുത്താനും വേണ്ടിയിട്ടാണ് കീഴ്ഘടകങ്ങളിൽ ഒന്നിലും രാഷ്ട്രീയക്കാർക്കും തെരഞ്ഞെടുക്കപ്പെടുന്നവർക്കും പ്രാതിനിധ്യം നൽകാതിരുന്നത്. തെരഞ്ഞെടുപ്പ് കമ്മീഷൻ തിരഞ്ഞെടുപ്പ് നടത്തുന്നത് പോലെ എണ്ണയിട്ട മെഷീൻ കണക്ക് പ്രവർത്തിക്കാനാണ് ഈ സംവിധാനങ്ങൾ മുൻകൂട്ടി ഒരുക്കിയിരിക്കുന്നത്. ജി ഒ ആർ ടി number ഇരുന്നൂറ്റി എൺപത് രണ്ടായിരത്തി പത്തൊൻപത് ഡി എം ഡി എന്ന് സർക്കാർ ഉത്തരവിലൂടെ സ്ഥാപിച്ച കമാൻഡ് ആൻഡ് കൺട്രോൾ സംവിധാനമാണ് ഇപ്പോൾ എടുത്തു മാറ്റിയിരിക്കുന്നത്. റിയാസിന്റെ നേതൃത്വത്തിലുള്ള മന്ത്രിസഭ ഉപസമിതിക്ക് ദുരന്ത നിവാരണ നിയമപ്രകാരം അധികാരങ്ങൾ ഒന്നുമില്ല എങ്കിൽ പോലും പുതിയ ഉത്തരവിന്റെ മറവിൽ കൈക്കടത്തലുകൾ നടത്താനാകും എന്നതാണ് യാഥാർത്ഥ്യം. ഓറഞ്ച് ബുക്കിലോ സ്റ്റാൻഡേർഡ് ഓപ്പറേറ്റിംഗ് പ്രൊസീജിയറിലോ ഇല്ലാത്ത ജി എസ് ടി കമ്മീഷണറെ സ്റ്റേറ്റ് ഡെപ്യൂട്ടി ഇൻസിഡന്റ് കമാൻഡറായി നിയോഗിച്ചിട്ടും ഉണ്ട് എന്നതാണ് മറ്റൊരു വസ്തുത. ദുരന്ത നിവാരണത്തിൽ ഇതര വകുപ്പുകളെ അപേക്ഷിച്ച ജി എസ് ടി വകുപ്പിന്റെ പ്രസക്തി എന്തെന്നതാണ് വ്യക്തമല്ലാത്തത്. എക്സാലോജിക് മാസപ്പടി വിവാദത്തിൽ മുഖ്യമന്ത്രിയുടെ മകളും മന്ത്രി റിയാസിന്റെ ഭാര്യയുമായ വീണയ്ക്ക് നേരെ ഉയർന്ന ആരോപണങ്ങൾക്ക് മറുപടിയായി ജി എസ് ടി വകുപ്പ് അനുകൂലമായ റിപ്പോർട്ട് നൽകിയിരുന്നു. ചീഫ് സെക്രട്ടറിയുടെ അധ്യക്ഷതയിൽ മറ്റു സെക്രട്ടറിമാർ അടങ്ങുന്ന സമിതി ജി എസ് ടി കമ്മീഷണർക്ക് വേണ്ട പിന്തുണയും സഹായങ്ങളും നൽകണമെന്നും വിചിത്രമായിട്ടുള്ള ഉത്തരവിൽ പറയുകയും ചെയ്തിരുന്നു. ദുരന്ത നിവാരണ വകുപ്പ് സെക്രട്ടറിക്ക് ഇത്തരത്തിൽ ഒരു ഓഫീസ് പ്രൊസീഡിങ്ങിലൂടെ നിയമങ്ങളെയും ചട്ടങ്ങളെയും സർക്കാർ ഉത്തരവുകളെയും മറികടന്ന് പുതിയ സംവിധാനം ഒരുക്കാൻ സാധിക്കുമോ എന്ന് നിയമവിദഗ്ധർ സംശയം പ്രകടിപ്പിച്ചു കഴിഞ്ഞിരിക്കുന്ന ഒരു സാഹചര്യമാണ്. കേരളം തന്നെ കണ്ടിട്ടുള്ള ഏറ്റവും വലിയ ദുരന്തം കൈകാര്യം ചെയ്യുന്ന ഈ വേളയിൽ പോലും ഈ വേളയിൽ തന്നെ ദുരന്തങ്ങൾ കൈകാര്യം ചെയ്യാൻ പരിശീലനം ലഭിച്ചിട്ടുള്ളവരെ പോലും മാറ്റി നിർത്തി റിയാസിന് പ്രാമുഖ്യം നൽകുന്ന പുതിയ പരിഷ്കാരം നടപ്പിലാക്കുന്നതിന്റെ ഉദ്ദേശശുദ്ധിയും സംശയിക്കേണ്ടിയിരിക്കുന്നു.